മറ്റൊരാൾ ബലം പ്രയോഗിച്ച് വേഴ്ച നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നതാണോ പെണ്ണിൻ്റെ ചാരിത്ര്യവും വിശുദ്ധിയും? ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കണ്ണൂർ തളിപ്പറമ്പിൽ കവിയും കലാകാരനും സാഹിത്യകാരനുമായ ശ്രീ പുല്ലാഞ്ഞി ശേഖരൻ നായരുടെയും ശ്രീമതി ലക്ഷ്മി ദേവി അമ്മയുടെയും മകളായ പ്രിയ എഴുത്തുകാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ മുംബൈ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്നു. മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ, കാവച്ചായയും അരിമണികളും കൂടാതെ നിരവധി കഥ, കവിത ആന്തോളജികളിലും എഴുതിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, മുംബൈയിൽ സ്ഥിരതാമസമായ മുംബൈ പ്രവാസി മലയാളികളിൽ ശ്രദ്ധേയായ പ്രിയ എഴുത്തുകാരി, ഏറെ ബഹുമാനത്തോടെ ഏറെ സ്നേഹത്തോടെ പറയേണ്ട ഒരു പേര് ശ്രീമതി മായാദത്ത്. മായാദത്തിൻ്റെ ഒരു പുസ്തകമാണ് നമ്മൾ ഇന്ന് സാഹിതിയിൽ പരിചയപ്പെടുന്നത്. ഇതൊരു ചെറുകഥാ സമാഹാരമാണ്. പന്ത്രണ്ട് കഥകൾ അടങ്ങിയ ഒരു ചെറുകഥാ സമാഹാരം. സോൻമാർഗിലെ അമീർ, ഗോവിന്ദന്റെ മകൻ, മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ, അഖിലനും ഗൗരിയും കൈതപ്പൂവിൻ്റെ ഗന്ധവും, ചാക്രികം, പുകമറയ്ക്കിടയിലെ വെളിച്ചം, വികൽപ്പം, വിധി നിർണയം, മായാത്ത വിരൽപ്പാടുകൾ, തണൽമരം, പ്രാശ്ചിത്തം, ക്രിസ്മസ് സമ്മാനം തുടങ്ങിയ പന്ത്രണ്ട് കഥകളടങ്ങിയ ഒരു കഥാസമാഹാരം. പുസ്തകത്തിൻ്റെ വിവരണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ആ പുസ്തകം ഒന്ന് കാണിച്ചു തരാം. മായാദത്തിൻ്റെ ഏറെ പ്രശസ്തമായ ചെറുകഥാ സമാഹാരം മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ. ഇതാണ് ആ പുസ്തകം. പന്ത്രണ്ട് ചെറുകഥകളടങ്ങിയ ഒരു കഥാസമാഹാരം. കാശ്മീരിലെ സൊൻമാർഗ് കാണാൻ അമ്മയെയും കൂട്ടി വരുന്ന നായിക സൊൻമാർഗിലേക്കുള്ള യാത്ര കുതിരപ്പുറത്താണ്. കുതിരയെ തെളിച്ചുകൊണ്ട് നായികയോടൊപ്പം കുതിരക്കാരൻ അസ്ലം ഖാനുണ്ട്. താഴെ അടിവാരത്തിൽ അമ്മയെ കാറിലിരുത്തിയിട്ട് നായിക തനിച്ചാണ് യാത്ര.
യാത്ര തുടങ്ങി കുറേ നേരം കഴിയുമ്പോഴേക്കും ബോഡി പെയിൻ തുടങ്ങി. അതിൻ്റേതായ ഒരു അസ്വസ്ഥതയുണ്ട്. ഇടയ്ക്കെപ്പോഴോ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്ത് പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്നൊരു കുട്ടി ഇവരോടൊപ്പം വരുന്നു. അപ്പോൾ സംശയത്തിൻ്റെ പേരിൽ അസ്ലം ഖാനോട് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ദീദി, ഇത് എൻ്റെ മകനാണ് അമീർ. ഏറെ സന്തോഷം തോന്നി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും, കയറ്റം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അമീറിനെ കാണുന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയുന്നു, അവൻ ഒരിക്കൽ പോലും മല പൂർണ്ണമായിട്ടും കയറാറില്ല. അവൻ സ്ഥിരം ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ച് വന്നിട്ട് അവൻ തിരികെ പോവും. താഴെ അടിവാരത്തിൽ അവൻ കാശ്മീരി ഷാള് വിൽക്കും. ഒരു ദിവസം ഒരെണ്ണമെങ്കിലും അവൻ വിൽക്കും. നായിക അസ്ലം ഖാനോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ അമീർ പഠിക്കുന്നില്ലേ? വളരെ വേദനയോട് അവരെ ഒന്ന് നോക്കുക മാത്രമാണ് ചെയ്തത്. കാരണം ആ കുഞ്ഞിനെ പഠിക്കാൻ വിടാനുള്ള സൗകര്യം കുതിരക്കാരനായ അസ്ലം ഖാൻ ഇല്ല. സോൻമാർഗ് കണ്ട് തിരിച്ചെത്തുമ്പോൾ അമീറിനെ കണ്ടിട്ട് അവൻ്റെ കയ്യിൽ നിന്നൊരു ഷാൾ വാങ്ങി, അവൻ ചോദിച്ച വില കൊടുത്ത് ഷാൾ വാങ്ങി, അവന് കുറേ ബിസ്ക്കറ്റും സ്വീറ്റ്സും ഒക്കെ കൊടുത്ത് സന്തോഷത്തോടെ, അവൻ്റെ പ്രസന്നമായ മുഖം കണ്ട് സന്തോഷത്തോടു കൂടിയാണ് ഇവർ തിരികെ പോരുന്നത്, അമ്മയും മകളും. ഈ അമീറിനെ കണ്ടുമുട്ടുമ്പോൾ നായിക കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ നാട്ടിലെ സ്വന്തം മകളുടെ കുഞ്ഞിനെ ഓർമ്മ വരുന്നുണ്ട്, അനന്തു. പക്ഷേ ഉള്ളിലെപ്പോഴും ഒരു വിങ്ങലുണ്ട്. അമീറിനെ പഠിക്കാൻ വിടാൻ പറ്റാത്തതിൽ ഒരു വിങ്ങൽ ഇവരുടെ മനസ്സിലുണ്ട്. ഇതോടുകൂടിയാണ് ഇവർ തിരിച്ച് മുറിയിലെത്തുന്നത്. പിറ്റേ ദിവസം ഗുൽമാർഗ് കാണാൻ പോകാം, അതിന് പുലർച്ചെ പുറപ്പെടണം എന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം പുലർച്ചെ കാർ ഡ്രൈവർ ഇവരെ വിളിക്കാൻ വന്നു. പക്ഷേ ഇതിനിടയിൽ രാത്രിയിൽ ഇവരൊരു സ്വപ്നം കാണുന്നു. താൻ കൊടുത്ത സ്വീറ്റ്സും പിടിച്ചുകൊണ്ട് കരഞ്ഞു നിൽക്കുന്ന അമീറിൻ്റെ മുഖം. ആ സ്വപ്നം കണ്ട് ഞെട്ടിയാണ് ഇവർ എഴുന്നേൽക്കുന്നത്. പിറ്റേ ദിവസം ഗുൽമാർഗ് കാണാൻ വിളിക്കാൻ വന്ന ഡ്രൈവറോട് ഇവർ പറയുന്നത്, നമുക്കിന്ന് ഗുൽമാർഗിലേക്ക് പോകണ്ട, അത് നാളെയാക്കാം, പകരം നമുക്കിന്ന് സോൻമാർഗിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇവർ പറഞ്ഞു, മാഡം അതെന്തിനാണ്? അല്ല, നമുക്ക് പോകണം, അസ്ലം ഖാൻ്റെ ഫാമിലിയെ ഒന്ന് കാണണം, എനിക്ക് അവിടെ അവരുടെ വീടൊക്കെ ഒന്ന് കാണണം പറഞ്ഞു.
അപ്പോൾ തലേ ദിവസം അസ്ലം ഖാൻ അവൻ്റെ അവസ്ഥകൾ പറയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഇതിവരുടെ സ്ഥിരം പല്ലവിയാണ് മാഡം, അത് അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയും ഈ ഷാളൊക്കെ നമ്മൾ വാങ്ങാൻ വേണ്ടിയും പറയുന്ന അടവുകളാണ് എന്ന് പറയും. മാം ഇപ്പോൾ കൊടുത്തത് തന്നെ സാധനം നല്ലതാണെങ്കിൽ പോലും ആ കൊടുത്ത പൈസ കൂടുതലാണ് എന്നൊക്കെ പറയുമ്പോൾ ഡ്രൈവർ പറയുമ്പോഴും അവർ പറയുന്നത് സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നവരാണ്. അവർ പിറ്റേ ദിവസം ഗുൽമാർഗ് കാണാതെ നമുക്ക് അസ്ലം ഖാൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവ്വം ഡ്രൈവറിനെ വിളിച്ചിട്ട് അസ്ലം ഖാൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. പക്ഷേ വഴി പറഞ്ഞു കൊടുത്ത അറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ വഴി വന്നു. ഒരിടത്തെത്തിയപ്പോഴേക്കും ഇവർക്ക് പിന്നെ എങ്ങോട്ട് പോകണമെന്നറിയില്ല. അത് വഴി മൊത്തം മഞ്ഞാണ്, കാശ്മീരാണ് സ്ഥലം. അപ്പോൾ ഇവർ അവിടുത്തെ മറ്റ് കുതിര വണ്ടിക്കാരോട് തിരക്കി ഈ അസ്ലം ഖാൻ്റെ വീട് ഏതാണ്. പക്ഷെ ഇവരുടെയൊക്കെ മുഖത്ത് ഒരു എന്താ പറയുക, ഒരു ദയനീയ ഭാവം മാത്രമാണ് കണ്ടത്. അവർ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ഇവർ കാണുന്നത് മഞ്ഞ് മൂടിയ ഒരു പ്രദേശം മാത്രം. ഒരു ഭീതിയോടെ, ഒരു ഭയത്തോടെയാണ് ഇവരത് അന്വേഷിക്കുന്നത്. എന്താ അവിടെ വീടൊന്നും കാണുന്നില്ലല്ലോ, അത് എങ്ങനെയാ അദ്ദേഹത്തെ കാണുന്നത്? അപ്പോഴാണ് ഇവർ പറയുന്നത്, ഇന്നലെ രാത്രിയിലുണ്ടായ മഞ്ഞ് വീഴ്ചയിൽ മഞ്ഞ് ഇടിഞ്ഞിട്ട് ഈ വീടിൻ്റെ പുറത്തേക്കാണ് വീണത്. ആ വീട്ടിൽ ആരും തന്നെ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല, അവരെല്ലാവരും മരണപ്പെട്ടു കഴിഞ്ഞു, മഞ്ഞിനടിയിലായിപ്പോയി. വളരെ ലാഘവത്തോടു കൂടിയാണ് അവരത് പറയുന്നത്. കാരണം അത് അവരുടെ ജീവിതത്തിൽ ഒരു നിത്യസംഭവമാണ്. ഏത് നിമിഷവും മഞ്ഞിടിഞ്ഞു വരാം. വളരെ വേദനയോടുകൂടി ഒരിക്കൽ പോലും ഇനി അസ്ലം ഖാനെയോ അമീറിനെയോ കാണാൻ പറ്റില്ല എന്ന വേദനയോടുകൂടി തിരിച്ചിറങ്ങുന്ന നായിക. ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് അവർ അസ്ലം ഖാനോട് പറഞ്ഞ് മനസ്സിലാക്കി അമീറിനെ പഠിക്കുന്നതിന് വേണ്ടി ദത്തെടുക്കാൻ പോലും ആഗ്രഹിച്ചവരാണ്. പക്ഷെ അത് സാധിക്കാതെ തിരിച്ചു പോരുന്നു. സൊൻമാർഗിലെ അമീർ എന്ന കഥ അങ്ങനെയാണ്. ഈ കഥയോടുകൂടിയാണ് മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ ആരംഭം. അത് കഴിഞ്ഞ് ഗോവിന്ദന്റെ മകൻ എന്ന കഥയിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു അമീർ തന്നെയാണ് കേന്ദ്ര കഥാപാത്രം. സ്വന്തം മാതാപിതാക്കൾ ഒക്കെ വധിക്കപ്പെട്ടിട്ട്, തീവ്രവാദികളാൽ വധിക്കപ്പെട്ടിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നൊരു കുഞ്ഞ് കിട്ടിയ വണ്ടിയിലൊക്കെ കയറി, ട്രെയിനകത്ത് കയറി ഇവൻ ലാസ്റ്റ് സ്റ്റോപ്പിൽ വന്നിറങ്ങുമ്പോഴാണ് അറിയുന്നത് ഇത് ഏത് സ്റ്റേഷനാണെന്നൊന്നും അറിയുന്നില്ല. ഒടുവിൽ അവിടെ ജീവിതത്തിൽ ആദ്യമായി ഒരു മനുഷ്യൻ്റെ മുന്നിൽ കൈനീട്ടുന്ന ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. അങ്ങനെ ഒരു ചായക്കടയിൽ വെച്ചിട്ടാണ് അവിടെ വേറൊരു മനുഷ്യൻ വരുന്നതും ഇവനെ കണ്ട് അയാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അദ്ദേഹത്തിൻ്റെ പേരാണ് ഗോവിന്ദൻ, മലയാളിയായ ഗോവിന്ദൻ. ആ ഗോവിന്ദൻ ഈ അമീറിനെ, നമ്മൾ ആദ്യത്തെ കഥയിൽ കണ്ട അമീർ അല്ല ഇത്, പക്ഷേ ഈ കഥാപാത്രത്തിൻ്റെ പേര് അമീർ എന്ന് തന്നെയാണ്. അമീറിനെ കൊണ്ടുപോയി വളർത്തി നാട്ടിൽ അവിടെ അയാൾക്ക് സൈക്കിള് റിപ്പയർ ചെയ്യുന്ന കടയാണ്. ഒപ്പം സഹായിയായിട്ട് നിർത്തി അവനെ വളർത്തി വലുതാക്കി. ഒരു കാലഘട്ടത്തിൽ അയാൾ നാട്ടിലേക്ക് വരുമ്പോൾ അവനെയും കൂട്ടി വരുന്നു. ഇതിന് പല ഭാഗത്തും ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മൂത്ത മകനാണ് എന്ന് പറയും. പിന്നീട് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളോടൊപ്പം തന്നെ അമീറിനെയും വളർത്തി വലുതാക്കി. ഒരു മൂത്ത ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ മറ്റു രണ്ട് കുട്ടികളും അമീറിനെ കണ്ടു. ഒരു അനുജത്തിയും അനുജനും എന്നുള്ള രീതിയിൽ തന്നെ അവരെ രണ്ടുപേരെയും അമീറും കണ്ടു. ഒടുവിൽ നാട്ടിലെത്തി കുറേ നാളുകൾക്ക് ശേഷം ഗോവിന്ദൻ മരിക്കുമ്പോൾ പോലും സ്വത്തിൻ്റെ ഒരു ഓഹരി പോലും അദ്ദേഹം അമീറിന് എഴുതി വെക്കുകയാണ്. പക്ഷേ ഈ സഹോദരങ്ങൾ രണ്ടുപേരും നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് അത് അമീറിന് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഇവർ തിരിച്ച് ഇയാൾ എനിക്ക് ശ്രീനഗറിൽ പോകണം, എൻ്റെ നാട് അവിടെ ഇപ്പം ആരുമില്ല, എന്നാലും അവിടെ ഒന്ന് കാണണം എന്ന് കരുതി തിരിച്ചു വരുന്നിടത്താണ് ഈ രണ്ടാമത്തെ കഥയായ ഗോവിന്ദൻ്റെ മകൻ എന്ന കഥ തുടങ്ങുന്നതും അത് അവസാനിക്കുന്നതും അവിടെയാണ്. മൂന്നാമത്തെ മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങളെന്ന കഥയിലേക്ക് വരുമ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന കാശ്മീരി ജനങ്ങളുടെ വീട്ടിലേക്ക് അമിതമായ പണവുമായി എത്തുന്ന തീവ്രവാദികൾ, അവർ കുട്ടികളെ പണം കൊടുത്ത്, വീട്ടുകാർക്ക് പണം കൊടുത്ത് അവരുടെ ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് കുഞ്ഞുങ്ങളെ ഒരർത്ഥത്തിൽ വിലയ്ക്ക് വാങ്ങി തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുചെല്ലുകയും അവിടെ പരിശീലനം നൽകുകയും അവരെ തീവ്രവാദത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു രീതിയെപ്പറ്റി മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങളെന്ന കഥയിൽ മായാദത്ത് പറയുന്നു. ഒരു പെൺകുട്ടിയും ഒരു ചെറുക്കനും മിലിറ്ററി വണ്ടിക്ക് കൈകാണിക്കുന്നിടത്താണ് കഥ തുടങ്ങുന്നത്. ആ മിലിറ്ററി വണ്ടിയിലേക്ക് പട്ടാളക്കാർ ഇവരെ കയറ്റുന്നു. പക്ഷേ അതിനകത്തെ മേജറിന് എന്തൊരു സംശയം തോന്നി.
ഇവൻ്റെ പെരുമാറ്റത്തിലൊരു സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പെൺകുട്ടി പേടിയോടുകൂടി പറയുന്നത്, ഇവര് എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ കൊന്നുകളഞ്ഞു എന്ന് പറയുന്നത്. അങ്ങനെ ഈ പട്ടാളക്കാർ വിശദമായിട്ട് ഇവനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവൻ പറയുന്നത്, ഞാൻ നിരപരാധിയാണ്, എനിക്ക് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഇതിലേക്ക് വന്നത്, എന്നെ വില കൊടുത്ത് വാങ്ങി ഇവിടെ കൊണ്ടുവന്നു, ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എന്നെ കുരുക്കിയിട്ടു. ഒടുവിൽ ഒരു ഉയർന്ന ഓഫീസറെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം വധിക്കേണ്ടി വന്നു. വധിക്കാൻ എടുത്ത തീരുമാനം ബാദ്രിയ ഹബീബ് ഹബീബ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി, അദ്ദേഹമാണ് ഇതിൻ്റെ മേൽനോട്ടം. അയാൾ ഇവരെ ആ ഓഫീസറുടെ വീട്ടിൽ കൊണ്ടുവരുന്നു. കതക് പൊളിച്ചകത്ത് കയറുമ്പോൾ ഞെട്ടി എഴുന്നേറ്റ ഓഫീസറെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും വെടിവെച്ച് കൊല്ലുന്നു. ഓടി വരുന്ന മകനെ വെടിവെച്ച് കൊല്ലുന്നു. അവസാനമാണ് ആ ഓഫീസറുടെ മകളെ കണ്ടെത്തുന്നത്. മകളെ കണ്ടു കഴിയുമ്പോൾ ഈ ബദ്രിയ ഹബീബിൻ്റെയും കൂട്ടാളികളുടെയും മുഖത്ത് വരുന്നതൊരു ക്രൂരമായ ചിരിയാണ്. അവര് ഈ പയ്യനെ, അവൻ്റെ പേര് മുഹാസിം എന്നാണ്, മുഹാസിമിനെ വിളിച്ചിട്ട് പറയുന്നൊരു വാചകമുണ്ട്, ഇവൾ നിനക്കുള്ളതാണ്, ഉപയോഗിച്ച ശേഷം കൊന്നുകളയുക, എന്നിട്ട് പുറത്തേക്ക് വരിക, ഞങ്ങൾ പുറത്ത് നിനക്ക് വേണ്ടി കാത്തു. ഒരു കഥയാണ് മായാദത്ത് ഇതിലൂടെ പറയുന്നതെങ്കിലും ഏറെക്കുറെ ഇതാണ് നടക്കുന്ന സത്യവും. കാശ്മീരിൽ തീവ്രവാദികൾ നുഴഞ്ഞു കയറി അവർ ദാരിദ്ര്യം അനുഭവിക്കുന്ന വീടുകളിൽ ചെന്നിട്ട് കുട്ടികളെ കൊണ്ടുപോവുകയും അവരെ തീവ്രവാദത്തിന് അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്ത്, അവർക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര പണം മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ തീവ്രവാദത്തിലേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു നേർക്കാഴ്ച ഈ കഥയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ബാദ്രിയ ഹബീബ് ഏൽപ്പിച്ച പെൺകുട്ടിയെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും കഴിയാഞ്ഞ മുഹാസിം പുറത്തേക്കുള്ള മറ്റൊരു വഴിയിലൂടെ ഈ കുട്ടിയുമായിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. ആ ഓടി വരുന്ന വഴിയാണ് പട്ടാളക്കാരുടെ വണ്ടിയുടെ മുന്നിൽ ഇവർ പെടുന്നതും വണ്ടിക്ക് കൈ കാണിക്കുന്നതും. പക്ഷെ ഇവൻ്റെ നിഷ്കളങ്കത തിരിച്ചറിഞ്ഞ പട്ടാളക്കാർ, ആ ഓഫീസർ അവനെ രക്ഷപ്പെടുത്തുകയും പെട്ടെന്ന് മെസ്സേജ് കൊടുത്ത് ഈ ബാദ്ര ഹബീബിനെയും കൂട്ടാളികളെയും വധിക്കുകയും ഇവൻ്റെ നാട്ടിലേക്ക് കൊണ്ടുചെന്ന് അവൻ്റെ മാതാപിതാക്കളെ അവനെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഇതോടുകൂടിയാണ് ആ കഥ തീരുന്നത്. അതുപോലെ തന്നെ അഖിലനും ഗൗരിയും കൈതപ്പൂവിൻ്റെ ഗന്ധവും എന്ന് പറയുന്ന കഥയിലേക്ക് വരുമ്പോൾ ഒരു ഗുണ്ടയുടെ മനോവികാരങ്ങൾ വളരെ ശക്തമായ ഭാഷയിൽ മായാദത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ ഏറ്റെടുത്ത ജോലി, അതായത് ഒരാളുടെ കൈവെട്ടാനോ കാലുവെട്ടാനോ ഏറ്റെടുത്ത ജോലി പൂർണ്ണമായി കഴിയുമ്പോൾ അത് മറക്കാൻ വേണ്ടി പുള്ളി സ്വീകരിക്കുന്ന മാർഗം, അത് ഞാനിവിടെ പറയുന്നില്ല, നിങ്ങളൊന്ന് വായിച്ചറിയുക. അയാൾക്കത് പൂർണ്ണതയിലെത്താനും പറ്റുന്നില്ല. ആ അവസ്ഥയിൽ അയാൾക്ക് ഓർമ്മ വരുന്നത് തൂങ്ങി നിൽക്കുന്ന അമ്മയുടെ മുഖമായിരുന്നു. അയാളോടൊപ്പം കഴിയേണ്ടി വരുന്ന ഗൗരി എന്ന പെൺകുട്ടിക്ക് ഓർമ്മ വരുന്നത് വിശന്ന് വലയുന്ന സ്വന്തം മകൻ്റെ മുഖമായിരുന്നു. ആ കഥ പൂർണ്ണമായും ഞാൻ പറയുന്നില്ല, ആ കഥ നിങ്ങളൊന്ന് വായിക്കണം. അതുപോലെ തന്നെ ചാക്രികം എന്ന കഥയിലേക്ക് വരുമ്പോൾ ചാക്രികം എന്ന കഥയിലെ നായിക സിസ്റ്റർ ഭാമ, അവരുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു പെൺകുട്ടി, കീർത്തന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് സിസ്റ്റർ ഭാമ എത്തുന്നിടത്താണ് കഥയുടെ ആരംഭം. മറ്റെല്ലാം മറന്നുകൊണ്ട് ആ കുട്ടിയോട് ഒപ്പം ഇരുന്ന് അതിന് അതിന് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്തു കൊടുക്കുന്നു. പക്ഷെ ഇതിനിടയിൽ ഭാമ തിരിച്ചറിയുന്നൊരു കാര്യം, ഭാമ അടയാളപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. തൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഡ്യൂട്ടി കഴിഞ്ഞൊരു തവണ വീട്ടിലെത്തുമ്പോൾ രാത്രിയായി. ബസ്സിറങ്ങി വീട്ടിലേക്ക് വരുന്ന ഇടവഴിയിൽ പുറകിൽ വന്ന രണ്ടുപേരാൽ ആക്രമിക്കപ്പെട്ട് ഒടുവിൽ ബോധം തെളിയുമ്പോൾ ഹോസ്പിറ്റലായിരുന്നു. അതേ അവസ്ഥയിലേക്ക് എത്തിയ കീർത്തന അവൾക്ക് വേണ്ട ധൈര്യം കൊടുത്ത് അവളെ പുതു ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സിസ്റ്റർ ഭാമ ശ്രമിക്കുന്നു. അതിനിടയിൽ സിസ്റ്റർ ഭാമ ഈസ് സ്വയം ചോദിക്കുന്നൊരു ചോദ്യം, അത് ശരിക്കും പറഞ്ഞെന്നാൽ ഈ കഥാകൃത്ത്, മായാദത്ത് എന്ന കഥാകൃത്ത് ഈ സമൂഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞതും അതുതന്നെയാണ്. മറ്റൊരാൾ ബലം പ്രയോഗിച്ച് വീഴ്ച നടത്തപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നതാണോ ഒരു പെണ്ണിൻ്റെ ചാരിത്ര്യവും വിശുദ്ധിയും? അതൊരു കഥയല്ല, ഈ സമൂഹത്തോട് എഴുത്തുകാരി ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിനുത്തരം പറയാൻ നമ്മളെല്ലാവരും ബാധ്യതമാണ്, ബാധ്യസ്ഥരുമാണ്. ഇതിലെ ഓരോ കഥകളും, എല്ലാ കഥകളും ഞാൻ പറഞ്ഞു വരുന്നില്ല, ഓരോ കഥകളും വികല്പം, വിധി നിർണയം, മായാത്ത വിരൽപ്പാടുകൾ, ഇതൊക്കെ വായിച്ച് വായിച്ച് വരുമ്പോൾ ചില പ്രത്യേകതകളെല്ലാം ഈ കഥകളിൽ കാണാൻ പറ്റും. അതിലൊന്ന്, ഈ കഥകളിലെ പല കഥകളിലും, ഈ പന്ത്രണ്ട് കഥകളിലെ പല കഥകളിലും എഴുത്തുകാരിയുടെ ഒരു ആത്മാംശം നമുക്ക് തൊട്ടറിയാൻ അറിയാം ആകും. പിന്നെ ഇതിലെ ഓരോ മുഹൂർത്തങ്ങളും നിരവധി മുഹൂർത്തങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ ചെറുകഥാ സമാഹാരം. അത് നമ്മുടെ ഹൃദയത്തിലൊരു മുറിപ്പാടുണ്ടാക്കുന്നത് നമുക്ക് തിരിച്ചറിയാനാവും. ആ മുറിപ്പാടിൽ നിന്ന് ചോരയൊലിക്കുന്നതും വായനക്കാരന് മനസ്സിലാകും. അത് തന്നെയാണ് മായാദത്ത് എന്ന എഴുത്തുകാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വെറുതെ ഒരു കഥ എഴുതി പോവുകയല്ല അവർ ചെയ്യുന്നത്. അനുവാചകന്റെ മനസ്സിലേക്ക് ആ കഥയും കഥാപാത്രങ്ങളും അതിനകത്തെ മുഹൂർത്തങ്ങളും അവരെവിടെയാണോ ഉദ്ദേശിക്കുന്നത്, എഴുത്തുകാരി എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അത് എത്തിക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് മായാദത്ത് എന്ന എഴുത്തുകാരിയുടെ മിടുക്കും ഈ കഥകളുടെ പ്രത്യേകതയും. മായാത്ത വിരൽപ്പാടുകൾ എന്ന കഥയിലേക്ക് വരുമ്പോൾ സാഹിത്യകാരനായ ഋഷിശങ്കറിൻ്റെ ഒരു യാത്രയിലാണ് തുടങ്ങുന്നത്. അദ്ദേഹം കയറിയ കമ്പാർട്ട്മെൻറ്റിൽ ഓപ്പോസിറ്റ് ബെർത്തിൽ ഒരു സ്ത്രീ ഒരു പുസ്തകം വായിച്ച് കിടക്കുന്നത് അദ്ദേഹം കാണുന്നു. യാദൃശ്യമായി നോക്കുമ്പോഴാണ് ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്, അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. വളരെയേറെ സന്തോഷം തോന്നി, അത്ഭുതം തോന്നി. ഇപ്പൊ വായനക്കാരിയോടൊന്ന് സംസാരിക്കാം എന്ന് കരുതുന്നിടത്താണ് ഈ വായനക്കാരി ഒന്ന് തിരിഞ്ഞു കിടക്കുന്നത്. പക്ഷേ വളരെ ഞെട്ടലോടെ വേദനയോടെ തിരിച്ചറിയുന്നു, ഒരിക്കൽ താൻ പ്രാണന് തുല്യം സ്നേഹിച്ച, തന്നെ പ്രാണനെ പോലെ സ്നേഹിച്ച തൻ്റെ മണിക്കുട്ടിയാണത്, അരുണിമ എന്ന മണിക്കുട്ടിയാണത് എന്നറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ആ കഥയിൽ ഇവർ തമ്മിൽ എങ്ങനെ പിരിഞ്ഞു, ഇവർ വിവാഹം കഴിച്ചോ, ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ എന്തുകൊണ്ട് പിരിയേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഈ കഥയുടെ ക്ലൈമാക്സിൽ ഒരിക്കൽ പോലും, പല തവണ ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് എന്തെങ്കിലും ഒരു വാക്ക് മണിക്കുട്ടിയോട് ചോദിക്കണം എന്ന്. കാരണം മണിക്കുട്ടിയും മണിക്കുട്ടിയുടെ മകളും ചെറുമകളും കൂടെയുള്ള യാത്രയാണ്. പക്ഷേ ഒന്നും മിണ്ടാതെ പലതവണ കണ്ടിട്ടും ഒരിക്കൽ പോലും ഉണ്ണിയേട്ടാന്ന് വിളിക്കുന്ന ഋഷിശങ്കറെ കണ്ടിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാതെ മണിക്കുട്ടി ട്രെയിനിൽ നിന്നിറങ്ങിപ്പോകുന്നു. വളരെ വേദനയോടുകൂടി എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഋഷിശങ്കർ ഏതോ ഒരു സ്റ്റേഷനിൽ അവരിറങ്ങി. ഋഷിശങ്കർ വീണ്ടും യാത്ര തുടരുകയാണ്. പക്ഷേ ആ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിടുന്നതിന് തൊട്ട് മുമ്പാണ് ഒരു ശബ്ദം കേൾക്കുന്നത്, ഇതിലൊരു ഒപ്പിട്ട് തരുമോ എന്ന്. ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വായിച്ചിരുന്ന പുസ്തകം ട്രെയിനിൻ്റെ ജനാലയിലൂടെ അകത്തേക്ക് നീട്ടിപ്പിടിച്ചിരിക്കുന്ന മണിക്കുട്ടിനെയാണ്. വിറയ്ക്കുന്ന കൈകളിലൂടെ അത് ഒപ്പിട്ട് മടക്കി കൊടുത്തിട്ട് ആകാംക്ഷയോടെ നോക്കുമ്പോൾ പറയുന്നു, ഇത് എൻ്റെ മകൾ നിരഞ്ജന. പ്രണയകാലത്ത് മണിക്കുട്ടി എന്ന അരുണിമയോട് ഋഷിശങ്കർ എന്ന ഉണ്ണിയേട്ടൻ പറഞ്ഞൊരു വാചകമാണ്, ഋഷിശങ്കറിനും അരുണിമയ്ക്കും ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ നിരഞ്ജന എന്ന പേരിടണം. ആ പേരാണ് ഈ കുട്ടിക്ക് മണിക്കുട്ടി ഇട്ടിരിക്കുന്നത്, നിരഞ്ജന. എന്താ പറയുക, ഓരോ കഥകൾ വായിക്കുമ്പോഴും ഇതിലെ കഥയെയും കഥാപാത്രങ്ങളെയും ഒക്കെ നമ്മളൊക്കെ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളത് പോലെ തോന്നും, നമുക്ക് പരിചയമുള്ളതായിട്ട് തോന്നും പല കഥകളിലും. ഗോവിന്ദേട്ടനെ, അരുണിമയെ, ഋഷിശങ്കരെ, അരുണിനെ ഒക്കെ നമ്മൾ എവിടെയോ നമ്മുടെ ജീവിത വഴിത്താരയിൽ എവിടെയോ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് ഹൃദയസ്പർശിയായിട്ടാണ് മായാദത്ത് ഈ കഥകൾ എഴുതിയിരിക്കുന്നത്. അതിൽ പന്ത്രണ്ട് കഥകളും ഒന്നിനൊന്നിന് മികച്ചവയാണ്. ഇതിലൊരു കഥ പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പന്ത്രണ്ടാമത്തെ കഥ ക്രിസ്മസ് സമ്മാനം എന്ന കഥ, അതും ഇതുപോലെ തന്നെ അനേകം പേരാൽ മൃഗീയമായി ബലാത്കാരം ചെയ്യപ്പെട്ടൊരു പെൺകുട്ടി ആശുപത്രിയിൽ കിടന്നുള്ള ചിന്ത, എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചത്, എന്നെ ആശ്വസിപ്പിക്കാൻ ഇനി സമ്മാനങ്ങളുമായി പാപ്പ വരും, ക്രിസ്മസ് പാപ്പ വരും. ആ പ്രതീക്ഷയോടെ ഇരിക്കുന്നു. ഒരു സമയത്ത് പാപ്പ വരുന്നു. പാപ്പ അവളെയും കൂട്ടി പോവുകയാണ് ഇത്തരം ക്രൂരതകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകത്തേക്ക്. ആ യാത്രയിൽ അവൾ അപ്പോഴും പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ഈ ഗതി മറ്റാർക്കും വരുത്തരുതേ എന്നാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഇതിലെ ഓരോ മുഹൂർത്തങ്ങളും മായാദത്ത് എന്ന എഴുത്തുകാരി വെറുതെ എഴുതി വിടുകയല്ലായിരുന്നു ചെയ്തത്. നമ്മുടെ ഹൃദയത്തെ തൊട്ടുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലൊരു മുറിപ്പാടുണ്ടാക്കി ഒരടയാളപ്പെടുത്തലാക്കി തന്നെയാണ് അവരത് എഴുതി കടന്നു പോകുന്നത്. ഓരോ ചോദ്യങ്ങൾ പോലും, ഞാനില്ലാതെ ഉണ്ണിയേട്ടന് ജീവിക്കാനാകുമോ എന്ന് മണിക്കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് മായാദത്ത് ഈ കഥകൾ എഴുതിയിരിക്കുന്നത്. ഇത് ഭാവനയിൽ മാത്രം മെനഞ്ഞെടുത്തതാണെന്ന് നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് പവർഫുൾ ഓരോ കഥാപാത്രങ്ങൾക്കുള്ള പൂർണ്ണത. ഇതിൽ കഥയിൽ വന്നിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും ആവശ്യമായ കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു. ആ കഥാപാത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പൂർണ്ണത നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ പ്രകൃതിയോടുള്ളൊരു സ്നേഹം ബോധ്യമാക്കി തരുന്ന തണൽമരം എന്ന കഥ, പുഴക്കരയിൽ മാഷ് പണിയുന്ന വീട്, പക്ഷെ അതിനെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പുഴക്കരയിൽ വരുന്ന എം എൽ എയുടെ റിസോർട്ട്, ആ റിസോർട്ട് പണിയിലുണ്ടാകുന്ന കള്ളത്തരങ്ങൾ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മാഷ്, അതുകൊണ്ട് തന്നെ മാഷ് ഒറ്റപ്പെട്ടു പോകുന്നു. മാഷിനെ ദ്രോഹിക്കാവുന്നതിൻ്റെ മാക്സിമം എം എൽ എയും അയാളുടെ പിണിയാളുകളും ചേർന്ന് ചെയ്യുന്നു. അദ്ദേഹത്തെ ഉപദ്രവിക്കുക വരെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു നാൾ ഇത് സത്യം ബോധ്യപ്പെട്ട് ജനങ്ങളെല്ലാം മാഷിനോടൊപ്പം നിൽക്കുന്നു. ബഹുമാനപ്പെട്ട കോടതി റിസോർട്ടിന് സ്റ്റേ കൊടുക്കുന്നു. ആ പുഴയോരത്തേക്ക് ആ വഴിയിൽ തണൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് മാഷും മാഷിൻ്റെ സഹപ്രവർത്തകരും വരുന്ന മനോഹരമായ കാഴ്ച നമുക്കത് കാണാൻ പറ്റും. അത്രയും ഭംഗിയായിട്ടാണ് മായാദത്ത് തണൽമരം എന്ന കഥയിൽ ആ പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ ചൂഷണവും മനുഷ്യൻ്റെ സ്നേഹവും രണ്ട് തലങ്ങളെ ഒരു ഒരു എന്താ പറയുക, ഒരു സംഭവത്തിൻ്റെ ഇല്ലെങ്കിൽ ഒരു വിഷയത്തിൻ്റെ രണ്ട് വശങ്ങളെ, മനുഷ്യൻ തിരഞ്ഞെടുക്കുന്ന രണ്ട് വശങ്ങളെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നു. ഒരു ഭാഗത്ത് പണത്തിനോടുള്ള ആർത്തി മൂലം അവൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ, മറുഭാഗത്ത് എല്ലാം മറന്നുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു പറ്റം മനുഷ്യർ ഇന്നും ഈ സമൂഹത്തിലുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. അവരുടെയൊക്കെ കരുണയും അവരുടെയൊക്കെ നന്മയുമാണ് ഈ പ്രകൃതി ഇങ്ങനെ നിന്നു പോകാൻ കാരണം എന്ന് അച്ചേർ കഥയിലൂടെ മായാദത്ത് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നു. സ്ത്രീധനം വിഷയമായി വരുന്ന പ്രായശ്ചിത്തം എന്ന കഥയിൽ നായിക പറയുന്ന ഒരു സംഭാഷണം, ഒരിക്കൽ പെയ്ത മിഴികൾ ഒരിക്കലും തോരില്ല, അത് പെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ എത്ര അർത്ഥവത്താണ് ആ വരികളെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരിക്കൽ പെയ്ത മിഴികൾ ഒരിക്കലും തോരില്ല, അത് പെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഓരോ വാചകങ്ങൾ, ഓരോ അക്ഷരങ്ങൾ, ഓരോ വാക്കുകളെന്നല്ല ഓരോ അക്ഷരങ്ങൾ പോലും വളരെ അർത്ഥവത്തായി തന്നെ മായാദത്ത് മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഒരിക്കലും നമുക്ക് സമയനഷ്ടം ആവില്ല ഈ പുസ്തകം വായിക്കാനിരിക്കുമ്പോൾ. ഒറ്റ ഇരിപ്പിൽ നമുക്ക് വായിക്കാനുള്ള ആകാംക്ഷയുണ്ടാകും. കാരണം ഒരു കഥ വായിച്ചു കഴിയുമ്പോൾ തന്നെ ആകാംക്ഷ ഏറി വരും അടുത്ത കഥയിലേക്ക് പോകാൻ.
നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം തന്നെ മായാദത്ത് നേടിക്കഴിഞ്ഞു. ഇനിയും ധാരാളം കഥകൾ ആ വിരൽത്തിൽ മുമ്പിലൂടെ വരട്ടെ എന്ന് സാഹിതി ആശംസിക്കുന്നു. ചെറുകഥാ സമാഹാരം വായിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങൾ മറക്കാതെ തിരഞ്ഞെടുക്കുക മായാദത്തിന്റെ മഞ്ഞുപാടത്തിലെ വില്ലോമരങ്ങൾ. വീണ്ടും ഒരു പുതിയ പുസ്തകവുമായി നമുക്ക് സാഹിതിയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.